വ്യക്തിക്ക് അവരുടെ ആ പേരിൻ്റെ എനർജി വെച്ചിട്ടുള്ള അനുഭവം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. അത് തന്നെ ആവാനാണ് സാധ്യത ആ പേര്. അപ്രതീക്ഷിത ഉയർച്ച, അപ്രതീക്ഷിത താഴ്ച രാഹുലാണെങ്കിൽ നമുക്ക് ആദ്യം പറയേണ്ടത് അതാണ്. രാഹുവിൻ്റെ എനർജി ശനീശ്വരൻ ഒരാൾക്ക് വരികയാണ്, ഇനിയിപ്പോൾ ജാതകത്തിൽ ശനീശ്വരൻ ഉണ്ടാവുക, ഇനി അതല്ല പേരിൻ്റെ എനർജിയിൽ എങ്ങനെയായാലും ശനീശ്വരൻ ഉണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അതിന് പണിഷ്മെൻറ്റ് കിട്ടുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു എക്സാമിന് പോവുകയാണ്, ഒന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും എഴുതാൻ പറ്റിയിട്ടില്ല, അതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്തു, അതുകൊണ്ട് അതിന് ശിക്ഷ കിട്ടി. അതേസമയം രാഹു ആണെങ്കിലുണ്ടല്ലോ, ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഇതെന്തിനാണ് എനിക്ക് അടി കിട്ടിയതെന്ന് പോലും നമുക്ക് തിരിയില്ല, മനസ്സിലാകില്ല. അപ്പം അങ്ങനെയുണ്ട്. അപ്പം രാഹു ശനീശ്വരൻ എപ്പോഴും ന്യായാധിപനാണ്, ന്യായം നോക്കും കേട്ടോ. പക്ഷെ ചെറിയ തെറ്റിന് പോലും ശക്തമായിട്ടുള്ള ശിക്ഷ തരും. അപ്പോൾ ശനീശ്വരനോട് സ്നേഹ